ഹലോ, അസ്സലാമു.
എന്തായാലും ഇന്ന് പാർട്ടിയാണ്,
ഇത് നമ്മളെ സാലിന്റെ പാർട്ടിയാണെന്ന്.
സാറിന്റെ പാർട്ടിയാണ്.
സാലിന്റെ ഗംഭീര പാർട്ടി. ഇത് കണ്ട, നിങ്ങൾ കണ്ട? ഏ സാലിത് ഇവരൊക്കെ ഒരു
എങ്ങനെ ഇപ്പൊ പിടുത്തം?
ഫേസ്ബുക്കിൽ ഇട്ടാ, ഫേസ്ബുക്കിൽ ഇടണോ?
വിചാരണ്ട് നമ്മളൊക്കെ.
എടാ, ഫേസ്ബുക്കിൽ ഇടണത് ഇടണോ?
ഏ ഇല്ല, ആ ഇവരൊക്കെ ഒരു വിചാരണ്ട് നമ്മളുണ്ട് തേച്ചിട്ട് പോയി കഴിഞ്ഞാല് ഞങ്ങളെ കണ്ട് പോസ്റ്റ് ആവുന്നു.
അയ്യ, അതിലൊന്നും ഇടില്ല. അതെ, ആ ആ ലൈവ്
ഇതാ, ഇതൊക്കെ വയറ്
നിങ്ങളൊരു
ലൈവ്
കുറച്ചാണ് പോകുന്നേ.
കാര്യം മനസ്സിലാക്കി, ഇതേപോലത്തെ ഒരു ചെക്കനെ കിട്ടാന് ഓള്
ലൈവ്.
തലേ പിടിച്ച് തല പിടിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ.
തപസ്സിരിക്കണം. അതേണ്ട, ഞങ്ങള് ഗംഭീര പാർട്ടി നടത്തിക്കൊണ്ടിരിക്കും.
അതിങ്ങനെ ഇതൊന്നും കാണിച്ചു കൊടുക്കല്ലോ.
നിങ്ങൾക്ക് ഇത് കണ്ടോളാം.
അത് കാണിച്ചു കൊടുത്താൽ തീറ്റപ്രാന്തനാന്ന് വിചാരിക്കും. ഇത് മാറ്റി പിടിച്ചേ.
ഏഹ് ഗംഭീര പാർട്ടി.
ഒരു മിനിറ്റ്, ഇത് എഫ് ബിയിലോട് ലൈവായിട്ട് വിടും.
ഓതാ, ഇത് സാലിന്റെ വാപ്പതാ, സാലിന്റെ ഏട്ട സെമീർ.
ഞങ്ങളെ ഹീറോ.
ഇതാ, ഇതണ്ട ഇതണ്ട. നിങ്ങളൊക്കെ ഒരു വിചാരമുണ്ട് ഞങ്ങളൊക്കെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളിതാ. ഇതണ്ട, നരകത്തിത്തെ കോയിനൊക്കെ അങ്ങനെ.
ഇത്ര ഉണ്ടായിരുന്നു, അതൊക്കെ ഫിനിഷ് ചെയ്താ.
ഇതണ്ട, ഗംഭീര പരിപാടിയാ.
അതിനെന്താ അതൊരു പറഞ്ഞത്? ഇതൊക്കെ സിമ്പിൾ പരിപാടി.
ഏ ഓൾക്ക് പോയി അല്ലാണ്ട് എന്താ ഉണ്ടായി? ഗംഭീര പാർട്ടിയാ. ഓള് പോയതിന്റെ ചെലവാണ്. ആ.
പിന്നെ മുപ്പത് റുപ്യന്റെ കപ്സ് പിടിച്ചില്ല ഗംഭീര.